ഒരു മലയാള സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് കണ്ട കാര്യങ്ങൾ പ്രശസ്ത നടി തുറന്നു പറഞ്ഞത് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനു പിന്നാലെ വന്നിരിക്കുന്ന ഈ വെളിപ്പെടുത്തൽ കേട്ട് അക്ഷരാർത്ഥത്തിൽ മലയാള സിനിമാ ലോകവും പ്രേക്ഷക സമൂഹവും ഞെട്ടിയിരിക്കുകയാണ്. പ്രശസ്ത നടി രാധിക ശരത് കുമാറാണ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. കാരവാനിൽ നിന്ന് പകർത്തിയ നടിമാരുടെ നഗ്നദൃശ്യങ്ങൾ പുരുഷന്മാർ ഒന്നിച്ചിരുന്ന് കണ്ടാസ്വദിക്കുന്നത് താൻ നേരിട്ട് കണ്ടു എന്നാണ് രാധിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. കാരവാനുള്ളിൽ ഒളിക്യാമറ വെച്ച് ദൃശ്യങ്ങൾ പകർത്തുകയും ഓരോ നടിയുടെയും പേര് നൽകി അത് വിവിധ ഫോൾഡറുകളാക്കി സൂക്ഷിക്കുകയും അത് ലൊക്കേഷനിൽ ഇരുന്ന് ഇവർ കാണുന്നത് കണ്ടു എന്നുമാണ് രാധിക പറഞ്ഞത്. ഇത് താൻ ചോദ്യം ചെയ്തെന്നും അവരെ ചെരിപ്പൂരി അടിക്കുമെന്ന് പറഞ്ഞെന്നും രാധിക വിശദീകരിച്ചു. കഴിഞ്ഞ 46 വർഷമായി സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന നടിയാണ് രാധിക. പ്രശസ്ത തമിഴ് നടൻ ശരത് കുമാറിൻ്റെ ഭാര്യയാണ് രാധിക. ശരത് കുമാറിനൊപ്പം രാഷ്ട്രീയ മേഖലയിലും സജീവമായ രാധിക പൊതുവിഷയങ്ങളിൽ ഇടപെടാറുമുണ്ട്. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള രാധികയ്ക്ക് മികച്ച നടിക്കുള്ള നാഷണൽ അവാർഡും ലഭിച്ചിട്ടുണ്ട്. രാധിക ഈയിടെ 3 മലയാള സിനിമകളിലാണ് അഭിനയിച്ചത്. ദിലീപ് നായകനായ രാമലീല, പവി കെയർടേക്കർ, മോഹൻലാൽ നായകനായ ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന എന്നിവയാണ് ആ ചിത്രങ്ങൾ. സംഭവം നടന്നത് ഏത് സിനിമാ സെറ്റിലാണെന്ന് രാധിക വ്യക്തമാക്കിയിട്ടില്ല. മലർന്നു കിടന്ന് തുപ്പുന്നത് ശരിയല്ല എന്നും ക്യാമറയുടെ മുന്നിൽ വന്ന് ഇക്കാര്യം പറയാൻ താൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നുമാണ് രാധിക പറഞ്ഞത്. എന്തായാലും രാധികയുടെ വെളിപ്പെടുത്തലുകൾ മലയാള സിനിമാ ലോകത്ത് തന്നെ വലിയ ചർച്ചയ്ക്ക് വിധേയമായിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.